ചെപ്പിനുള്ളിലെ സൗന്ദര്യം കവിത. രചന - രുദ്രൻ വാരിയത്ത്. ആലാപനം - മോഹനചന്ദ്രൻ. ചെപ്പിലാക്കിയടച്ചുവെങ്കിലും ചിത്രഭംഗിയെ കാൺമു ഞാൻ. ചിത്തമുണ്ടതിലുറ്റ സൗഹൃദബന്ധ സൂര്യതേജസ്സുമായി. ചെപ്പിലാക്കിയടച്ചുവെങ്കിലും ചിത്രഭംഗിയെ കാൺമു ഞാൻ. ചിത്തമുണ്ടതിലുറ്റ സൗഹൃദബന്ധ സൂര്യതേജസ്സുമായി. എത്തിയെന്നിൽ പ്രകാശരേണുക്കൾ വൃത്തിയുള്ള മനസ്സിലെ, ചന്തമുണ്ടതിനെന്നതെന്നുടെ ചിന്ത കൊണ്ടതു കണ്ടു ഞാൻ. എത്തിയെന്നിൽ പ്രകാശരേണുക്കൾ വൃത്തിയുള്ള മനസ്സിലെ, ചന്തമുണ്ടതിനെന്നതെന്നുടെ ചിന്ത കൊണ്ടതു കണ്ടു ഞാൻ. ശുദ്ധമായൊരു പൂവതെങ്കില ഗന്ധമാർക്കും ശ്വസിച്ചിടാം. ചോരനായതിലെത്തി നിന്നുടെ കാന്തി പങ്കിലമാക്കുമോ? ശുദ്ധമായൊരു പൂവതെങ്കില ഗന്ധമാർക്കും ശ്വസിച്ചിടാം. ചോരനായതിലെത്തി നിന്നുടെ കാന്തി പങ്കിലമാക്കുമോ? എന്തിനിത്ര തിടുക്കമേറി നിൻ ചന്തം ചെപ്പിലടയ്ക്കുവാൻ? അന്ധരാം ചില ഛിദ്രശക്തികൾ അമ്പയച്ചതിൻ ശേഷമോ? എന്തിനിത്ര തിടുക്കമേറി നിൻ ചന്തം ചെപ്പിലടയ്ക്കുവാൻ? അന്ധരാം ചില ഛിദ്രശക്തികൾ അമ്പയച്ചതിൻ ശേഷമോ? ആർക്കതിന്നവകാശം നിന്നുടെ ആരാമത്തിൽ കയറുവാൻ? അന്ധകാരമകറ്റി നിന്റെയാ അമ്പിളിക്കല കാണുവാൻ.
ആർക്കതിനവകാശം നിന്നുടെ ആരാമത്തിൽ കയറുവാൻ, അന്ധകാരമകറ്റി നിന്റെയാ അമ്പിളിക്കല കാണുവാൻ. രചന - രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ.